പേരാമ്പ്രയിലുണ്ടായ സംഘർഷത്തിൽ ഷാഫി പറമ്പിൽ എം പിക്ക് പോലീസ് മർദ്ദനമേറ്റത് വലിയ വിവാദങ്ങൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. സംഘപരിവാർ കേന്ദ്രത്തിൽ നടപ്പിലാക്കുന്ന അടിച്ചമർത്തൽ രാഷ്ട്രീയം കേരളത്തിൽ നടപ്പാക്കുന്ന സി പി എമ്മിനെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. ഷാഫി പറമ്പിലിനെ ഉന്നം വെച്ചുകൊണ്ട് പോലീസ് നടത്തിയ ക്രൂരതയുടെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു കഴിഞ്ഞു. പോലീസ് ആക്രമണത്തിൽ ഷാഫിയുടെ മൂക്കിന് പൊട്ടലുണ്ടാവുകയും ശസ്ത്രക്രിയയ്ക്ക് വിധേയമാവുകയും ചെയ്തു. എന്നാൽ ഇതിനെയും പരിഹസിച്ചുകൊണ്ട് സൈബർ സഖാക്കൾ രംഗത്തുണ്ട്. താടിയും മീശയും ഷേവ് ചെയ്യാതെ എങ്ങനെയാണ് shafi parambil M P surgery ചെയ്തത് എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച. ഷാഫിയുടെ സർജറി വ്യാജമാണെന്ന തരത്തിൽ ഇടത് സൈബർ ഹാൻഡിലുകളിൽ നിന്ന് നിരവധി പോസ്റ്റുകളും ട്രോളുകളും സൈബറിടത്ത് നിറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ വിഷയത്തിൽ മാധ്യമപ്രവർത്തകൻ നിഷാൻ പരപ്പനങ്ങാടി ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ഈ സർജറി വ്യാജമാണെന്നാണ് ഡോക്ടറേറ്റുള്ള അന്തങ്ങൾ തൊട്ട് സൂപ്പർ മാർക്കറ്റിൽ ബുച്ചറി സെക്ഷനിൽ ഇറച്ചി വെട്ടുന്ന സാധാരണ അന്തങ്ങളുടെ വരെ വാദം. ഇനി വസ്തുത എന്താണെന്ന് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നിഷാന്റെ പോസ്റ്റ് ആരംഭിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രമുഖ ആശുപത്രികളിലൊന്നായ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ പുറത്തിറക്കിയ മെഡിക്കൽ ബുള്ളറ്റിൻ പ്രകാരം ഷാഫിയെ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞത് മൂക്കിന്റെ പാലത്തിന് പൊട്ടലുണ്ട് എന്നാണ്. ഇത് സർജറി ചെയ്ത് സുഖപ്പെടുത്തുമ്പോൾ സർജിക്കൽ സ്പോട്ടിന്റെ പരിസരങ്ങൾ അഥവാ താടിയും മീശയും ഷേവ് ചെയ്യണ്ടേ? ഇതാണ് സി പി എം സൈബർ കോമാളികൾ ചോദിക്കുന്നത്. ബുള്ളറ്റിനിൽ വ്യക്തമായി പറയുന്നുണ്ട്, സാധാരണ ചെയ്യുന്നത് പോലെ പുറത്തേക്ക് മുറിവുണ്ടാക്കുന്ന ഓപ്പൺ സർജറി അല്ല, മറിച്ച് കവണ പോലെ ഒരു സർജിക്കൽ ഉപകരണം മൂക്കിന്റെ അകത്തേക്ക് കയറ്റി ബാഹ്യമായി ഒരു മുറിവും സൃഷ്ടിക്കാത്ത വിധമുള്ള ക്ലോസ്ഡ് റിഡക്ഷൻ സർജറിയും പിന്നെ എൻഡോസ്കോപ്പി സർജറി എന്നിവ വഴിയാണ് നേസൽ ബോൺ, അതായത് മൂക്കിന്റെ പാലം നേരെയാക്കിയത്. സഖാക്കൾ കരുതിയത് ഷാഫിയുടെ മൂക്ക് ഡോക്ടർമാർ നാല് പീസാക്കി നാല് ട്രെയിൽ വെച്ച് പൊട്ടിയ ഭാഗം സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിച്ച് തിരികെ സ്ക്രൂ ഇട്ട് മുറുക്കിയെന്നാണ്. മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ആരോടെങ്കിലും ഒരാളോട് ചോദിച്ചാൽ നിമിഷങ്ങൾ കൊണ്ട് വ്യക്തത വരുത്താമെന്നിരിക്കെ സർജറി വ്യാജമാണെന്ന് പറഞ്ഞ് ആശ്വസിച്ച് നടക്കുന്ന സൈബർ അന്തങ്ങളെ സമ്മതിച്ചേ മതിയാകൂ. വളരെ ശ്രദ്ധിക്കപ്പെട്ട കാര്യം, താടിയും മീശയും ഷേവ് ചെയ്യാത്ത ഈ സർജറി വ്യാജ സർജറിയാണെന്നും പറഞ്ഞ് ഒരൊറ്റ താത്വിക മെഡിക്കൽ ബുദ്ധിജീവികളും ഇതുവരെ വന്നില്ലെന്നതാണ് ആശ്ചര്യം. കാരണം പല രീതിയിൽ വ്യാഖ്യാനം സാധ്യമായ ചരിത്രവും ആദർശവും പലപ്പോഴായി വളച്ചൊടിച്ച് ഇടത്തേക്ക് ചരിക്കുന്ന പോലെ ചരിക്കാവുന്നതല്ല മെഡിക്കൽ വസ്തുതകൾ. കാരണം അതിൽ സാങ്കേതിക യാഥാർത്ഥ്യങ്ങൾക്കാണ് പ്രാധാന്യം. നുണ പറയാൻ പറ്റില്ല. വട്ടത്തിലും നീളത്തിലും ആഴത്തിലും നാണം കെടും. ഗൈഡിനെ സ്വാധീനിച്ച് പി എച്ച് ഡി നേടിയ സഖാക്കളെ പോലെ പഠിക്കാതെ എം ബി ബി എസ് നേടിയ അന്തങ്ങളില്ലെന്ന് ഈ നിശബ്ദത കൊണ്ട് ബോധ്യമായി. ഇനി വരുമോ എന്നും അറിയില്ല.
സഖാക്കൾക്ക് പരിചയമുള്ള ഷേവ് ചെയ്യാതെ നടത്തുന്ന ഓപ്പൺ സർജറി വടിവാളുകൊണ്ടുള്ള സർജറിയാണ്. അത് പലപ്പോഴായി ചെയ്തിട്ടുണ്ട്. മുഖത്ത് അമ്പത്തൊന്ന് വെട്ടുവെട്ടിയ ടി പിയെ കൊന്നപ്പോൾ, ഷുക്കൂറിന്റെ ഇടത്തെ നെഞ്ചിൽ നോക്കി കത്തിയിറക്കി ഒരൊറ്റ കുത്തിന് ജീവൻ തീർത്തപ്പോൾ, ഷുഹൈബിന്റെ കാലിന് വെട്ടി ഞരമ്പ് വലിച്ചെടുത്ത് രക്തമൊഴുക്കി കൊന്നപ്പോൾ എല്ലാം സഖാക്കൾ മെഡിക്കൽ എക്സ്പേർട്ടുകളെ പോലും അതിശയിപ്പിക്കും വിധം കൈകാര്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്തരം അനുഭവ പരിചയങ്ങളെ കാണൂ. അടികൊണ്ടില്ലെന്ന് ആദ്യം പറഞ്ഞു. ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ ചോദിക്കുന്നത് തലയ്ക്കു കൊണ്ടാൽ മൂക്കിൽ നിന്നെങ്ങനെ ചോര വന്നു എന്നാണ്. മെഡിക്കൽ ബുള്ളറ്റിൻ വന്നപ്പോൾ പറഞ്ഞത് ഷേവ് ചെയ്യാത്ത സർജറി വ്യാജമാണെന്ന്. പോലീസിൽ ചിലർ ബോധപൂർവം സംഘർഷത്തിന് ശ്രമിച്ചുവെന്ന് അല്പം മുമ്പ് റൂറൽ എസ് പി പറഞ്ഞു. റൂറൽ എസ് പിക്ക് പിന്നിൽ ജമാഅത്ത് എന്ന് ഗോവിന്ദൻ മാസ്റ്റർ ഉടനെ പറയും. സഖാക്കളെ വെല്ലുവിളിക്കുന്നു, ഷേവ് ചെയ്യാതെ അങ്ങനെ ഒരു സർജറി ചെയ്യാൻ കഴിയില്ലെന്ന് നിങ്ങളുടെ പാർട്ടി അനുഭാവികളായ ഏതെങ്കിലും മെഡിക്കൽ ഡോക്ടറെ കൊണ്ട് ഒരു പ്രസ്താവന നടത്തിക്കൂ. എന്നിട്ട് ഷാഫിയെയും യു ഡി എഫുകാരെയും നാണം കെടുത്തു. ഇത്തരത്തിലാണ് നിഷാൻ പരപ്പനങ്ങാടി സൈബർ സഖാക്കളെ ട്രോളിക്കൊണ്ടുള്ള പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.